ഈ മൂന്നാറിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള Pampadum Shola National Park, Anamudi National Park, അതുപോലെ തന്നെ എരവികുളം നാഷണൽ പാർക്ക്, ഇതെല്ലാം ഇന്ന് നിലനിൽക്കാനും അവിടെ ഈ മൃഗസമ്പത്ത് ഇപ്പോഴും നിലനിൽക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ഈ ചോലക്കാടുകൾ നിലനിൽക്കാനായിട്ടുള്ള ഏക കാരണം ഈ തിരുവിതാംകൂർ രാജാവിൻ്റെ ആ നിയമവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു പർവ്വത ശിഖരത്തിൻ്റെ അടിവാരത്താണ്. ഇത് മൂന്നാർ പഞ്ചായത്തിലെ നൈമക്കാട് എന്ന് പറയുന്ന ആ സ്ഥലത്ത് ഇതാ കാണുന്നതാണ് നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് പീക്കായിട്ടുള്ള ആനമുടി. ഈ ആനമുടി മൂന്നാർ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ആനമുടിയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ മൂന്നാറിനെ കുറിച്ച് പറയുമ്പോൾ ലോകത്തിലെ തെക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന ഈ മൂന്നാർ, അതിനകത്തെ ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ ഏറ്റവും ഉയരം കൂടിയ തേയിലത്തോട്ടം സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിലാണ് ഈ നെയ്മക്കാട് എസ്റ്റേറ്റ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഈ നെയ്മക്കാട് എന്നുള്ള ഈ പേര് ഈ നാടിന് വരാനായിട്ടുണ്ടായ ഒരു സാഹചര്യത്തിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ നൈമക്കാട് എന്നുള്ള പേര് ശരിക്കും ഒരു നിയമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പേരായിട്ടാണ് ഇത് വരാനായിട്ട് ഇടയായിത്തീർന്നത്. അതായത് ഈ ബ്രിട്ടീഷുകാർ ഈ തിരുവിതാംകൂർ രാജാവിൽ നിന്ന് ഈ തോട്ടത്തിന് വേണ്ടി ഇത് പാട്ട വ്യവസ്ഥയിലെടുക്കുമ്പോൾ ഈ തേയിലത്തോട്ടങ്ങളുടെ മലകൾ മുഴുവൻ തോട്ടകൃഷിക്ക് അനുവദിച്ചിരുന്നില്ല. അത് രാജാവിൻ്റെ ഒരു ദീർഘമായ ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ട് ഈ മലകളിലെ 1 കിലോമീറ്റർ വരുന്ന പ്രദേശങ്ങൾ എല്ലാ മലമുകളിലെ തോട്ടം വയ്ക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ മലമുകളിൽ കാണുന്ന 1 കിലോമീറ്റർ വരുന്ന പ്രദേശങ്ങൾ ഒരു കാരണവശാലും അവിടുത്തെ കാടുകൾ നിലനിർത്തണം എന്ന ഒരു വ്യവസ്ഥ അല്ലെങ്കിൽ ഒരു നിയമം ഈ രാജാവ് പറയുണ്ടായി. നമുക്ക് അറിയാം, ഇത് ലോകത്തിലെ തന്നെ പാരിസ്ഥിതിക നിയമങ്ങൾ കണ്ടുപിടിക്കുന്നതിന് അല്ലെങ്കിൽ പ്രായോഗികമാക്കുന്നതിന് അല്ലെങ്കിൽ ആ പാരിസ്ഥിതിക നിയമങ്ങൾ ലോകത്തിലുണ്ടാകുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തിരുവിതാംകൂർ രാജാവ് ആ ബ്രിട്ടീഷുകാർക്കോട് വെച്ച ആ ഒരു വ്യവസ്ഥയുടെ ഒരു നിയമത്തിൻ്റെ ഒരു നേർ സാക്ഷ്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നോക്കിയാൽ മനോഹരമായ തോട്ടത്തിൻ്റെ മുകൾ ഭാഗങ്ങളിലെല്ലാം നല്ല കരിങ്കാടുകൾ അല്ലെങ്കിൽ ഷോല ഫോറസ്റ്റ് നിലനിൽക്കുന്നു. ആ ഭാഗം എന്ന് പറയുന്നത് ആനമുടി ഷോലയുടെ ഭാഗമാണ്. ഈ ഭാഗം എന്ന് പറയുന്നത് എരവികുളം നാഷണൽ പാർക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഒരുപക്ഷെ അന്ന് ആ രാജാവ് അത്തരത്തിലൊരു നിയമം വയ്ക്കാനായിട്ട് തയ്യാറായിരുന്നില്ലെങ്കിൽ നമുക്ക് ഈ മനോഹരമായ ഈ കാട് ഈ മൂന്നാർ പ്രദേശങ്ങളിലേ ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ഈ മൂന്നാറിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള Pambadu Shola national park, Anamudi national park, അതുപോലെ തന്നെ എരവികുളം നാഷണൽ പാർക്ക്, ഇതെല്ലാം ഇന്ന് നിലനിൽക്കാനും അവിടെ ഈ മൃഗസമ്പത്ത് ഇപ്പോഴും നിലനിൽക്കാനായിട്ടുള്ള അല്ലെങ്കിൽ ഈ ചോലക്കാടുകൾ നിലനിൽക്കാനായിട്ടുള്ള ഏക കാരണം ഈ തിരുവിതാംകൂർ രാജാവിൻ്റെ ആ നിയമവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാണുന്ന കാടുകൾ അതിനെ അറിയുന്നതിന് വേണ്ടി ഇത് നിയമക്കാട് എന്നുള്ള ഒരു പേരിലാണ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് അത് നിയമക്കാട് എന്നുള്ള നിലയിൽ ഇവിടുത്തെ പ്രാദേശിക ആളുകളുടെ വർത്തമാനങ്ങളിൽ നിന്നാണ് ആ പേര് അങ്ങനെ ഈ നിയമക്കാടിന് നിയമക്കാട് എന്നുള്ള പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമ്മുടെ കേരള ചരിത്രത്തിൽ അല്ലെങ്കിൽ ഈ മൂന്നാറിൻ്റെ ചരിത്രത്തിൽ ഈ രാജാവിൻ്റെ ആ ദീർഘമായ ആ കാഴ്ചപ്പാടും അദ്ദേഹത്തിൻ്റെ ആ മരങ്ങൾ നിലനിർത്തണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും അതെത്ര ഭംഗിയായിട്ട് ഫലവത്തായിട്ട് അത് നമുക്ക് ഇന്ന് അനുഭവപ്പെടുന്നു എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ആ രാജാവിനെയും നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ഇത് വലിയ ഒരു പാരിസ്ഥിതിക പ്രാധാന്യം ലോകത്തിലാദ്യമായി നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നിയമമായിട്ട് എക്കാലവും തിരുവിതാംകൂർ രാജാവിൻ്റെ ഈ പ്രഖ്യാപനം അല്ലെങ്കിൽ ആ ഉടമ്പടി അല്ലെങ്കിൽ ആ കരാറ് നിലനിർക്കും എന്നാണ് നമ്മളെ ഇപ്പോഴും സന്തോഷിപ്പിക്കുകയും ഒരർത്ഥത്തിൽ നമ്മളെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഈ എരവികുളം നാഷണൽ പാർക്ക് ഇത് മൂന്നാറിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും നമ്മൾ നോക്കിയാൽ ഇത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പം എരവികുളത്ത് മാത്രമല്ല, ഈ നയമക്കാട്ടിൽ മാത്രമല്ല, മറ്റ് ചൊക്കനാടായാലും ലക്ഷ്മി ഭാഗങ്ങളിലായാലും അല്ലെങ്കിൽ മറ്റ് മൂന്നാറിൻ്റെ കല്ലാർ മേഖലയിലോട്ടായാലും എല്ലാം ഉയരം കൂടിയ പർവ്വത നിരകളിലെല്ലാം ഈ വനങ്ങൾ അതുപോലെ തന്നെ നിലനിൽക്കുന്ന വളരെ സന്തോഷകരമായ ഒരു കാഴ്ച നമുക്കിന്നും കാണാനായിട്ട് കഴിയും. ഈ വനങ്ങൾ ചോലവനങ്ങളാണ്. ഈ ചോലവനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ സ്പൈസസും ഈ ലോകത്തിൽ ഒറിജിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാട് എന്നുള്ളതാണ് ചോലവനത്തിൻ്റെ പ്രത്യേകത. ജലസ്രോതസ്സുകൾ ഇവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഒരുപക്ഷെ ആ നിയമം രാജാവ് അന്ന് വെക്കുന്നുണ്ടായിരുന്നില്ലെങ്കിൽ ഈ കമ്പനികൾ ഈ കാടുകൾ മുഴുവൻ വെട്ടി അവിടെ ഈ കൃഷി ആരംഭിക്കുവാനായിട്ട് അവർ തയ്യാറാകുമായിരുന്നു. ഈ കാടിൻ്റെ ഒരു അംശം പോലും നമ്മുടെ നാട്ടിലുണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ആ രാജാവിൻ്റെ ആ തീരുമാനം എത്ര ഉചിതമായി. ഇപ്പോഴും എന്തുകൊണ്ടാണ് ഈ കാട് ഇവിടെ അവശേഷിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ രാജാവിൻ്റെ ആ ഉത്തരവ് ഇന്നും ഈ കമ്പനി പാലിക്കാൻ നിർബന്ധിതരാകുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏതായാലും ഈ നമ്മുടെ ഈ നാട്ടിൽ, ഈ മൂന്നാറിൽ ഇത്തരത്തിലുള്ള ഒരു നിയമം കമ്പനിക്ക് അനുസരിക്കേണ്ടി വന്നിട്ടുള്ളത് രാജാവിൻ്റെ ഈ ഉത്തരവ് മൂലമാണ്. അങ്ങനെയാണ് ഈ നിയമക്കാട് എന്ന പേരിൽ ഇത് അറിയപ്പെടുകയും പിന്നീട് ഇപ്പോൾ അത് Neyamakadu എന്നുള്ള നിലയിൽ അത് ഇവിടുത്തെ ഒരു ലോക്കൽ നാമമായിട്ട് മാറാനായിട്ട് ഇടവരികയും ചെയ്തിട്ടുള്ളത്.